ഇപ്പോഴീ പലതരത്തിലുള്ള ഇന്റർവ്യൂസ് ആണ് ഇപ്പൊ കിടന്ന് ഓടുന്നത് യൂട്യൂബിൽ.
ഉം.
ഇത് നമ്മൾ കേട്ടിട്ടില്ലാത്ത പലതരം മീഡിയാസ് ഇപ്പൊ ഉണ്ട്.
ഉം ഉം ഉം.
ഒരു ഇവർ interview ചെയ്യുന്ന ആൾക്കാരെ നീ കണ്ടിട്ടുണ്ടോ?
ഇങ്ങനെ
എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ മിക്കതും കണ്ടിട്ടില്ല.
ഏ?
ചിലത് സത്യം, ചിലവരെ വിളിച്ച് ഇവർ interview ചെയ്യുമല്ലോ ഓൺലൈനായിട്ട്. ചില യൂട്യൂബിലാണ് ഇവർ interview നടത്തണം. അവർ interview ചെയ്യണം, നമ്മൾ ആ interview ചെയ്യുന്ന ആളെ നോക്കുമ്പോഴേ ഇത് ആരാണെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ.
ഉം ഉം ഉം.
കുറച്ച് ആ ഒരു interview പകുതി കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഏത് യൂണിവേഴ്സ് ആണെന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും.
അല്ല, ഇവർക്ക് അല്ലെങ്കിൽ ഒരു മര്യാദയില്ല interview എടുക്കുന്നവർ കുറെ പേർക്ക്, എല്ലാവരും അല്ല, പക്ഷെ എന്നാലും നല്ലൊരു ഭാഗം പേർക്ക് പോലും എന്താ പറയാ, ഒരു മര്യാദ ഇല്ലാത്ത രീതിയിലാണ് അപ്പുറത്തിരിക്കുന്നത്.
ഞാൻ
അത് എന്തുകൊണ്ടാണ്? ഇനി അവര് തമ്മിൽ വല്ല ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നിപ്പോ.
അതെ, ഇനി ഇത് ഒരു എന്താ ഒരു പറഞ്ഞു ചെയ്യിപ്പിച്ചാണോന്ന് പറഞ്ഞുകൂടാ.
ഏഹ് ആ അങ്ങനെ തോന്നിപ്പോവും. കാരണം ഒരു ക്ലിക്ക് ബൈറ്റ് ആണല്ലോ, ക്ലിക്ക് ബൈറ്റ് എന്ന് തന്നെയാണ് പറയുന്നത്, എന്താ തന്നെ അത് തന്നെ.
ആ, അത് തന്നെ, ക്ലിക്ക് ബൈറ്റ് തന്നെ.
അപ്പൊ അങ്ങനെ നമുക്ക് തോന്നിപ്പോവും. അങ്ങനെ ഒരുപാട് ആങ്കേഴ്സ് ഉണ്ട്. അതൊക്കെ നമ്മുടെ മുമ്പത്തെ കാലത്തൊരു interview വെച്ച് നോക്കുമ്പം ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ചസ് ആണ് ഇപ്പോഴുള്ളത്.
നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല.
ഉം.
ഇത് പറയാം, നമ്മളെ മുമ്പത്തെ interview എന്തിനാണ്, കിട്ടുന്ന സാധനങ്ങളാണ്. നമ്മൾ ആ ഒരു മനോരമ ന്യൂസിലൊരു interview ഉണ്ട്, നേർക്കുനേരം നേർക്കാഴ്ച അങ്ങനെ എന്തോ ആണ് അതിന്റെ പേര്, ഞാൻ എനിക്ക് ഓർമ്മയില്ല.
രസാണ്. ഉം ഉം. ആ, അതെ അറിയാം, മനസ്സിലായി.
പക്ഷെ ആ ഒരു interview ചെയ്യുന്ന ആള് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ എത്രത്തോളം ആ ഒരു എന്താ കറക്റ്റ് ക്രൂഷ്യൽ പാർട്ട് വെച്ച് റെസ്പോൺസ് ചെയ്യുന്ന ആൾക്കാർ വരും.
ആ, അതിന്റെ അതിന്റെ ഒരുപാട് ക്ലിപ്സ് ഇപ്പോഴും കിടന്ന് ഓടുന്നുണ്ടായിരുന്നല്ലോ.
ഇപ്പോഴും ഓടുന്നുണ്ട്.
നമ്മള് പ്രത്യേകിച്ച് പഴയ നമ്മുടെ പൃഥ്വിരാജിന്റെ അതൊക്കെ ഭയങ്കരമായിട്ട് കിടന്ന് ഓടിയ സംഗതി.
ഇൻസ്റ്റയിലായിരുന്നാലും
അതൊക്കെ ക്വാളിറ്റി ഇന്റർവ്യൂസ് ആണ്.
സത്യം അത്
പക്ഷെ ഇപ്പോഴ് ഇങ്ങനെ പറഞ്ഞില്ലേ, ഇപ്പം എനിക്കൊന്ന് പോഡ്കാസ്റ്റുകൾ പിന്നെയും കുറച്ചുകൂടെ ഒരു ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ബെറ്റർ ആണ്.
ഇപ്പൊ 2.5 മണിക്കൂർ ഉണ്ടെങ്കിലും ഒരു കേട്ടിരിക്കാനൊക്കെ ഒരു സുഖമാണ്.
കേട്ടിരിക്ക ഒരു
പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് നമ്മുടെ കാർത്തിക് സൂര്യ ദിലീപുമായിട്ടൊക്കെ ചെയ്ത അതൊക്കെ നൈസാണ്.
ആ അതൊക്കെ കൊള്ളാം. കാർത്തിക് സൂര്യ ഷസാമിന്റെ വീഡിയോ ആയിരുന്നാലും
ആ, അതും കൊള്ളായിരുന്നു. അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിനെ പറ്റി ലാസ്റ്റ് ഭയങ്കര രസമായിരുന്നു, കേട്ടോണ്ടങ്ങ് ഇരുന്ന് പോകും.
ഓ അത് കൊള്ളാം.
ഇന്റർവ്യൂസ് എന്ന് പറയുന്നത് എന്താ പറയാ, ക്ലിയർലി ഒരു വ്യൂസ് മാത്രം.
ആയി മാറിയിരിക്കുകയാണ്.
ആ, അത് മാത്രം.
ഇപ്പൊ നോർമലി ഒരു interview കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളത് കാണുമ്പോൾ നമുക്കൊരു ഇൻസ്പിറേഷൻ വരണം അതിൽ നിന്ന്.
ഉം.
അതായത് അവരങ്ങനെ ചെയ്ത് ശരി നമ്മളും ആ ഒരു ലെവലിലോട്ട് നമ്മൾ എത്തണം എന്നൊരു രീതിയിലോട്ട് മാറണം. അതാണ് നമ്മളെ മോട്ടീവ് ചെയ്യണം ഒരു interview എന്ന് പറയുന്നത്.
ഉം ഉം.
ഇപ്പോഴെന്താ നമ്മൾ ചെയ്യുന്നത്?
ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാ എന്തൊക്കെയോ ചെയ്യണുണ്ട്, പക്ഷെ എന്നാ വ്യൂസും കിട്ടുന്നുണ്ട്, അതില്ലെന്ന് പറയുന്നില്ല.
ചെയ്യുന്നുണ്ട്, ഉറപ്പായിട്ടും കിട്ടുന്നു.
വ്യൂസും കിട്ടുന്നുണ്ട്, പക്ഷെ പൈസയും കിട്ടുന്നുണ്ട്.
പക്ഷെ എല്ലാരും എന്നല്ല, പക്ഷെ ചിലവര് സ്റ്റിൽ
അത് ഈ നമുക്ക് ഡീറ്റെയിൽ ആയി പറയാൻ പറ്റൂല, കാരണം ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്.
പറ്റൂല.
ഇപ്പൊ തൊട്ടാ പ്രശ്നമാണ്, നമ്മൾ എല്ലാം പ്രശ്നമാണ്.
ഓ എല്ലാം പ്രശ്നമാണ്.
അതുകൊണ്ട് ഉം അത് വേറെ പല രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലേക്ക് അതങ്ങ് പോകും.
ഒരു കാര്യം അവർ ചെയ്തിട്ട് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞ അത് വേറെ ഏതെങ്കിലും വഴിക്ക് പോകും, രീതിയില് പോകും.
അപ്പോഴേ അതുകൊണ്ട് ഡീറ്റെയിൽ ആയി പറയാൻ പറ്റൂല. പക്ഷെ എന്നാൽ പോലും ഒരു എന്താ പറയാ, അതെങ്ങനെ പറയാ, ഒരു ഒരു മീനിങ് ഇല്ലാത്ത രീതിയിലാണ് ചില ഇന്റർവ്യൂസ് ഒക്കെ പറയുന്നത്.
ഇന്റർവ്യൂസ്.
അതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ എന്താ, ചുമ്മാ നമ്മുടെ നാട്ടില് ഓരോരുത്തർ സംസാരിക്കുമല്ലോ, ഒരു ഫ്രണ്ട് ഗ്രൂപ്പിൽ സംസാരിക്കുന്ന പോലെ. ഫ്രണ്ടിൽ വല്ല വലിയ സൂപ്പർ സ്റ്റാർ ആണ് ഇരിക്കുന്നെങ്കിൽ പോലും, സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് പേരുള്ള ഒരാളാണെങ്കിൽ പോലും സംസാരിക്കുന്നത് തനി നാടൻ
കൂതറ കൂതറ കച്ചറ.
അങ്ങനെ അതൊക്കെയാണ് ഇപ്പോഴുള്ള ഇന്റർവ്യൂസും പറയുന്നത്.
സോ എല്ലാം അല്ല, ചിലത് അങ്ങനെ.
ചിലത് ചിലത് എല്ലാം അല്ല, അത് പിന്നെ പറയാം ക്വാളിറ്റി ഉള്ളതുണ്ട്,
പിന്നെ പറയും ഉണ്ട്, ചില നല്ല ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്.
പക്ഷെ അല്ലാത്തതും ഇപ്പൊ ഒരുപാടുണ്ട്.
അതുകൊണ്ട് പക്ഷെ സ്റ്റിൽ ആ പഴയ ഒരു interview രീതി ഇപ്പോഴും കൊണ്ടുവന്നിരുന്നെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഒരു മോട്ടീവ്.
അതാണ് കാര്യം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ന്യൂസിലുണ്ടായിരുന്ന interview ഉണ്ടല്ലോ, പല പൊളിറ്റീഷ്യൻസും വന്ന് സംസാരിക്കുന്നുണ്ട്. അവര് ആ ഒരു പൊളിറ്റിക്കൽ തിയറി മാത്രമല്ല പറയുന്നത്, അതിൽ പറയുന്നത് അവരുടെ ആ ഒരു മോട്ടീവ് അവർ പറയുന്നുണ്ട്, അവരെങ്ങനെ ഇതിലോട്ട് വന്നു, അവരുടെ ഒരു കോൺസെപ്റ്റ് പറയുന്നുണ്ട്.
ഉം, ഉം,
അത് വേറെ പല പൊളിറ്റിക്കൽ പാർട്ടീസും ആ ഒരു വീഡിയോ കാണുന്നെങ്കിലും അവർക്ക് അതിൽ ഒരു എതിർ അഭിപ്രായം വരൂല സീരിയസ് ആയിട്ട്.
ഉം, ഉം, ഉം.
ഇപ്പം ഏതൊരു പൊളിറ്റിക്കൽസ് കാര്യം വന്ന് പറഞ്ഞാലും ഇപ്പോഴത്തത് ഇപ്പൊ ന്യൂസിൽ അങ്ങനെ interview വരാറില്ല ഒന്നാമത്തെ കേസ്. അവരിപ്പോഴും മറ്റേ TRP rating നോക്കിയിട്ട് ഓരോ ന്യൂസാണ് പറയുന്നത്.
ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എന്താ പറയാ, കാലം മാറുന്നതിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ വന്നോണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താ പറയാ, കുറെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അത് ഇൻസ്റ്റാഗ്രാം വഴി അവർ തന്നെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.
ആ അതങ്ങനെയാണ്. അതിപ്പോ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഒരു കാലത്തിന്റെ ഒരു മാറ്റമാണ് അത്. നമ്മൾ എങ്ങനെയൊക്കെ തടയാൻ നോക്കിയാലും ഇങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ ഇപ്പൊ. ആളുകൾക്ക് അതിൽ അറ്റൻഷൻ സ്പാനും ഒക്കെ ഭയങ്കര കുറവാണ്. ഈ റീൽസിലൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് അതിന്റെ ഒരു ഡോപമൈനും വെച്ചോണ്ടൊക്കെയാണ് എല്ലാരും ജീവിച്ചു പോകുന്നത്.
ഇരിക്കുന്നത്
അപ്പോഴും മൊത്തത്തില് കാലത്തിന്റെ പോക്ക് ഒരു ഇതാണ്. ഈ പറയുന്ന ഒരു തന്ത വൈഭാവയും ചെയ്യും.
പറയുന്ന തന്ത വൈബ്.
അതാണ് പറയുന്നവർക്ക് പ്രശ്നമാവും. അപ്പൊ അതങ്ങനെ ഇങ്ങനെയാണ്
ഈ ഒരു മെയിൻ പ്രശ്നമാണ്. അത് പറഞ്ഞ ഉടനെ തന്നെ എന്തെങ്കിലും പ്രശ്നമായി മാറുന്നോണ്ടാണ് ആളുകൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്.
കേട്ടോണ്ടിരിക്കുന്നത്. എല്ലാവർക്കും എന്താ പറയാ, ഒരു മടിയായി ഇപ്പൊ അതിനെ കുറിച്ച് പറയാൻ വേണ്ടി.
ആ, ഇപ്പൊ ആരും അങ്ങനെ പ്രതികരിക്കൂല.
പ്രതികരിക്കൂല.
നീ എന്തോ കൊണ്ടാണെന്നും പറഞ്ഞാണ് ഇപ്പൊ ഓരോരുത്തർ പറയുന്നത്, നീ എന്തോ കാണിച്ചു ജീവിച്ചു പോകണ്ട.
ഉം ഉം. നിങ്ങളെ പണി കാണിച്ച നമ്മള് ജീവിച്ചു നോക്കിയ. അപ്പൊ അങ്ങനെ
പിന്നെ വേറൊരു interview ഉണ്ടല്ലോ, നമ്മുടെ കപ്പ TV-യിലുണ്ടായിരുന്നത്.
ഏത്?
എനിക്ക് ആ ഒരു ഷോയുടെ പേര് ഞാൻ മറന്നു. അവർ ചില അവരുടെ സെയിം ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം. What makes you happiness എന്നും പറഞ്ഞൊരു ഡയലോഗ് വരും.
കണ്ടിട്ടുണ്ടാവും, പക്ഷെ എനിക്ക് വലിയ ഓർമ്മയില്ല.
അതും Quality interview, സ്മൂത്തായിട്ട് ഓരോ ഫിലിം സ്റ്റാറിനെ അല്ലെങ്കിൽ സിംഗേഴ്സിനെ വിളിച്ചിട്ട് ഒരു interview ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
Quality interview.
കിടിലൻ പരിപാടിയാണ് അത്.
അതൊക്കെ കുറെ മുമ്പത്തെ അല്ലേ?
ഓ, മുമ്പത്തെയാണ്, ഇപ്പഴേ ഞാൻ കാണക്കമില്ല.
ഉം.
ഇപ്പത്തേക്ക് കുറെ ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. അത് പറയുന്നതായിരിക്കും കറക്റ്റ്. ഇപ്പം പിന്നെ അതിന് ഒരു വിലയില്ലാതായി.
ഇപ്പം ഇൻസ്റ്റ ഈ റീൽസിൽ കിടന്ന് കോമാളി കാണിക്കുന്നത്, വളർത്തിക്കൊണ്ടുവന്നത് എല്ലാം ഈ ഇത്തരത്തിലുള്ള ഇന്റർവ്യൂസ് ആണ്.
ഓ, അത് ആണ്.
ഇവര് നേരത്തെ ഇവര് ഒരു നെവർ മൈൻഡ് അടിച്ചിരുന്നിരുന്നെങ്കിൽ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല.
ശരി. ഉം, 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 ഉം,
ഇന്ന് ആ ഒരു ഫേമസ് ആയ ആൾക്കാർ വന്നിട്ട് പറയുന്നത് എന്നെ ഇങ്ങനെ ആക്കിയത് നിങ്ങളാണെന്നാണ് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോഴാണ്. സോ നമ്മുടെ ആ ഒരു പഴയ കാലമല്ല ഈ ഒരു കാലം എന്ന് പറയുന്നത്. നമ്മൾ ഇത് ഓപ്പൺ ആയിട്ട് പറയുമ്പം നമുക്കെതിരെ സംസാരം വരും, നമുക്കെതിരെ ചിലപ്പോ കേസ് തന്നെ ആയെന്ന് വരും, പോലീസ് കേസ് തന്നെ ആയെന്ന് വരും.
ഉം. ആ, അതെ. അതാണ് ഒരാളെ എടുത്തു പറയാൻ പറ്റാത്തതിന്റെ ഒരു പ്രശ്നം അതാണ്.
പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. സോ എന്തായിരുന്നാലും നിങ്ങളിത് അക്സെപ്റ്റ് ചെയ്യുന്നോ ഇല്ലേ എന്നാണ് നമുക്കറിയേണ്ടത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റിലൂടെ അറിയിക്കുക. സോ അടുത്ത വീഡിയോ കാണുന്നത്.